എല്ലാവർക്കും നമസ്കാരം. ജഗത്, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ തുർക്കിയെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. pakistan ന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്ന തുർക്കിയെ നമ്മൾ കണ്ടു, azerbaijan എ നമ്മൾ കണ്ടു. സത്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ എന്താ പറയുക, ശത്രുപാളയത്തിൽ കുറച്ചധികം രാഷ്ട്രങ്ങൾ കൂടി വന്നിരുന്നു. പഹൽഗാം പോലൊരു അറ്റാക്കിൽ ഒരിക്കലും ലോകത്ത് മാനവികത വേണമെന്ന് വിചാരിക്കുന്ന മനുഷ്യത്വമുള്ള ഒരാളും pakistan ന്റെ ടെററിസത്തിനൊപ്പം നിൽക്കില്ല. പക്ഷെ turkey നിന്നു, azerbaijan നിന്നു, ചൈന നിന്നു. എന്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, എന്താണ് തുർക്കിക്ക് ഇന്ത്യയോട് ഇത്ര ദേഷ്യം ജഗത്?
തുർക്കിയുമായിട്ടുള്ള കണക്ഷൻസ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഹിസ്റ്റോറിക്കൽ ഫാക്ട് നമ്മൾ പരിശോധിക്കേണ്ടി വരും. കാരണം ഓട്ടോമാൻ എംപയർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടില് തുർക്കിയിൽ ഭരണത്തിൽ വന്നത് മുതൽ ഒരു ഓട്ടോമാൻ എംപയറിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് സ്റ്റൈലിലുള്ള ഒരു ഗവൺമെന്റ് വേൾഡ് മുഴുവൻ കൊണ്ടുവരിക, ഒരു supreme reign of Islam in the world എന്നാണ് ഓട്ടോമാൻ എംപയറിന്റെ ഒരു ലക്ഷ്യമായിട്ടിരുന്നത്. അപ്പൊ അതിനെ തുടർന്ന് അവർ പല ഇൻക്വിസിഷൻസ് നടത്തി, പല രാജ്യങ്ങളും കൂട്ടിച്ചേർത്തു. ഗ്രീസ്, ഇന്ന് കാണുന്ന അർമേനിയ, പല രാജ്യങ്ങളും തുർക്കിഷ് ഓട്ടോമാൻ എംപയറിന്റെ കീഴിലായിരുന്നു. ഈവൻ സൗദി അറേബ്യ പോലുള്ള വലിയ പ്രവിശ്യകൾ പോലും തുർക്കിഷ് ഓട്ടോമാൻ എംപയറിന്റെ കീഴിലുള്ളതായിരുന്നു. അപ്പം ഓട്ടോമാൻ എംപയർ അങ്ങനെ ഒരു അഞ്ഞൂറ് വർഷം ഭരിച്ചുകൊണ്ടിരുന്നതായിരുന്നു അവര്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, അതായത് കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഫാള് മുതൽ ആ നയൻറ്റീൻ ഫോർട്ടീനിൽ ഫസ്റ്റ് വേൾഡ് വാർ തുടങ്ങുന്നത് വരെ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ഇയേഴ്സ് അവര് ആ ഒരു ഏരിയ മുഴുവൻ ഭരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ അത്രയും വലിയൊരു എംപയർ ആയിരുന്നു തുർക്കിഷ് ഓട്ടോമാൻ എംപയർ എന്നുള്ളത്. ആ ഓട്ടോമാൻ എംപയറിന് അവരുടേതായിട്ടുള്ള കൾച്ചറും അവരുടേതായിട്ടുള്ള റിലീജിയസ് കാര്യങ്ങളും അവരുടെ മറ്റുള്ള സംഭവങ്ങളും പുഷ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ട തന്നെയായിരുന്നു. പക്ഷേ അതിനുശേഷം സംഭവിച്ചെന്ന് വെച്ചാൽ ഫസ്റ്റ് വേൾഡ് വാറിൽ നമുക്കെല്ലാം അറിയാം, തുർക്കിഷ് ഓട്ടോമാൻ എംപയറിന്റെ ഫോൾ സംഭവിച്ചു. പല പ്രവിശ്യകളും അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അവർ കീഴടക്കി വെച്ചിരുന്ന പല പ്രവിശ്യകളും ഇന്നിപ്പോ ഇൻഡിപെൻഡന്റ് രാജ്യങ്ങളാണ്. എസ്പെഷ്യലി ഗ്രീസ്, അർമേനിയ പോലുള്ള ക്രിസ്ത്യൻ മെജോറിറ്റി ഏരിയകളെല്ലാം ഇന്നിപ്പം ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സ്വതന്ത്ര രാജ്യങ്ങളായി മാറി. turkey എന്ന് പറയുന്നത് ചെറിയ ഒരു ഏരിയ മാത്രം, മെഡിറ്ററേനിയൻ കടലിന്റെ ആ ഭാഗത്തുള്ള ഒരു ചെറിയ ഒരു റെഡ് സീയുടെ ഭാഗത്തുള്ള ഒരു ചെറിയ ഏരിയ ആയിട്ട് മാത്രം മാറിയുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുർക്കിക്ക് ഇപ്പോൾ അവരുടെ ആ ഒരു പഴയ പ്രതാപത്തിന്റെ ഒരു കാലമാണ് അവർക്ക് ഓർമ്മയിരിക്കുന്നത്. നമുക്കിവിടെ എല്ലാവർക്കും അറിയാം, തുർക്കിഷ് പല ആൾക്കാർ പല ആൾക്കാർക്കും, അതായത് ഇന്ത്യയിലുള്ള പല ആൾക്കാർക്കും ഒരു തുർക്കിഷ് പ്രേമം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ കലാപമൊക്കെ ഉണ്ടാവുന്നത്. അത് ഓട്ടോമാൻ തുർക്സിനെ അവിടുന്ന് പുറത്താക്കി അതിന് ബ്രിട്ടൻ സഹായിച്ചു എന്ന് പറഞ്ഞിട്ടാണ്, തുർക്കിഷ് ഖിലാഫത്തിന് വേണ്ടിയിട്ടാണ് അന്ന് ഇവിടെ മലബാർ കലാപം ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യമൊക്കെ നമ്മൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുർക്കിക്ക് അവരുടെ ഒരു സുപ്രമസി നിലനിർത്തണം, അതായത് ഇസ്ലാമിക് വേൾഡിന്റെ ഒരു സുപ്രീം ലീഡറായിട്ട് അവർക്ക് നിലനിർത്തണം എന്നുള്ളതാണ് അവരുടെ first first of all policy. അപ്പം അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ turkey ഒരു pakistan എ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത്ഭുതമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം ഒരു പാൻ ഇസ്ലാമിസം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ പാൻ ഇസ്ലാമിസ്റ്റ് പോളിസിക്ക് വേണ്ടിയിട്ട് അവർ ഇസ്ലാമിസ്റ്റ് ഐഡിയോളജിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളെയും അവർ സപ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്കെതിരെയുള്ള പ്രസ്താവനകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് ഹിസ്റ്ററി നമ്മൾ കൂടുതലായിട്ട് ചികഞ്ഞ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തുർക്കിക്ക് ഇന്ത്യയോടുള്ള ആ ഒരു വിരോധം എന്നുള്ളതിനെക്കാട്ടി കൂടുതൽ അവർ പാൻ ഇസ്ലാമിക് ഐഡിയോളജി സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ അത് ഇന്ത്യ ആണെങ്കിലും മറ്റേത് രാജ്യമാണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യും. ബട്ട് ബട്ട് ഓൺ ചില കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പം എസ്പെഷ്യലി ഇപ്പം തുർക്കിയും ചൈനയുമായിട്ട് നല്ല റിലേഷൻഷിപ്പിലാണ്, എക്കണോമിക് റിലേഷൻഷിപ്പിലുണ്ട് അവർ തുർക്കിയും ചൈനയുമായിട്ട്. തുർക്കിയുടെ ഒരു വലിയ പാർട്ട്ണറാണ് ചൈന എന്നുള്ളത്. അതുപോലെ തന്നെ യു എസുമായിട്ടും നല്ല റിലേഷൻഷിപ്പ് ഉണ്ട് തുർക്കിക്ക്. അപ്പൊ ഇങ്ങനത്തുള്ള ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് യു എസ്, ചൈന തുടങ്ങിയ വേൾഡ് പവേഴ്സ് തുർക്കിയുടെ സൈഡിൽ നിൽക്കുക എന്ന് അവർക്ക് മനസ്സിലാക്കി. എസ്പെഷ്യലി എർദോഗനെ സംബന്ധിച്ചിടത്തോളം ട്രംപുമായിട്ടും ഷി ജിൻപിങ്ങുമായിട്ടൊക്കെ വളരെ അടുത്ത വ്യക്തിബന്ധമുണ്ട്. അതായത് ട്രംപ് മോദിയുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധം പോലെ തന്നെ എർദോഗനും ട്രംപുമായിട്ട് ഒരു വ്യക്തിബന്ധമുണ്ട്. അതുപോലെ തന്നെ അവരുടെ വെപ്പൺസ് യു എസ് നിന്നും ചൈനയിൽ നിന്നും ഒക്കെ തുർക്കി വാങ്ങിക്കുന്നുണ്ട്. ടെക്നോളജിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ Turkey is a member of NATO. അതൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യ ഒരു വലിയ സ്ട്രാറ്റജിക് പാർട്ട്ണർ ആണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല, അല്ലെ ഇന്ത്യ ഒരു വലിയ പ്ലെയർ ആണ് ഗ്ലോബൽ ഫീൽഡിൽ എന്ന് അവർക്ക് തോന്നിയിട്ടില്ല. അപ്പം ഇന്ത്യയെ പ്രഷറൈസ് ചെയ്യാം, അല്ലെ ഇന്ത്യക്ക് ഒരു റെസ്പെക്ട് കൊടുക്കണ്ടെന്നുള്ള ഒരു ഇതായിരിക്കാം എർഗോ എർദോഗന്റെ നേതൃത്വത്തിലുള്ള തുർക്കിക്ക് ഇപ്പം സംഭവിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർ pakistan എ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ പാൻ ഇസ്ലാമിക് ഐഡിയോളജി അവർ പുഷ് ചെയ്യുന്നു.
എന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ തുർക്കി അല്ലെങ്കിൽ azerbaijan ഇലേക്കൊക്കെ വലിയ രീതിയിലൊരു ടൂറിസം അട്രാക്ഷൻ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരൊക്കെ ധാരാളമായി പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ തുർക്കി pakistan എ സപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി ആളുകൾ ടൂറിസം വല്ല ഈവൻ ബുക്ക് ചെയ്തിരുന്ന ആളുകൾ പോലും അത് ഒഴിവാക്കുന്നു. അവിടെ നിന്നുള്ള ഇറക്കുമതികളിൽ റെസ്ട്രിക്ഷൻസ് വരുന്നു. എന്ത് തരത്തിലൊരു സ്ട്രാറ്റജിക്കൽ ഒരു ഒരു രീതിയായിരിക്കും ഇന്ത്യ ഈ വിഷയത്തിൽ ഇനി എടുക്കാൻ സാധ്യതയുള്ളത്?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ബൈലാറ്ററൽ ട്രേഡ് ഇഷ്യൂവും കൂടെ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയുടെ ഒരു കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷത്തെ നമ്മൾ ഫിഗേഴ്സ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നും തുർക്കിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെ പുറത്ത് വലിയ രീതിയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഫിഗേഴ്സ് കറക്റ്റ് ആയിട്ട് പരിശോധിക്കാതെ ഒരു thirty five to forty percentage വരെ നമ്മൾ എക്സ്പോർട്ട് നമ്മൾ ഡിക്ലൈൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളിനകത്തും ഡിക്ലൈൻ സംഭവിച്ചിട്ടുണ്ട്. ട്രേഡ് വളരെ വലിയ ഒരു ഫാക്ടറാണ് ഇതിനകത്ത്. അപ്പം trade when trade stops war begin എന്നാണ് യഥാർത്ഥത്തിൽ എല്ലാ സ്ട്രാറ്റജിസ്റ്റുകളും പറയുന്നത്. അപ്പം ട്രേഡ് ആണ് നമ്മൾ ഘട്ടഘട്ടമായിട്ട് കുറച്ചുകൊണ്ടുവരിക. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം പബ്ലിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും പബ്ലിക് ഡിസ്കോഴ്സുകളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തന്നെ പുതിയതായിട്ട് വന്ന ഒരു ന്യൂസ് അനുസരിച്ച് സെലബി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൗണ്ട് ഹാൻഡിലിംഗ് എക്യുപ്മെന്റ് കമ്പനി ഉണ്ടായിരുന്നു എയർപോർട്ടുകളിൽ, ടർക്കിഷ് കമ്പനി ആയിരുന്നു. അവരുടെ security clearance ministry of aviation ഇന്നലെ എടുത്തു കളയുണ്ടായി. അപ്പം ഞാൻ കമ്പനിക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുപോലെ തന്നെ ഇൻഡിഗോയുടെ ഒരു കോഡ് ഷെയറിംഗ് പാർട്ട്ണറാണ് ടർക്കിഷ് എയർലൈൻസ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അതുമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് കാര്യങ്ങൾ, ഒരു ഇന്ത്യയായിട്ടുള്ള ട്രേഡ് അവർ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒരു വാറുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സി ഒരു ഓൾ ഔട്ട് വാർ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം we don't share any common geographical boundaries. അത് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ബട്ട് സ്ട്രാറ്റജിക്കലി നമുക്ക് വാർ ചെയ്യാൻ പറ്റും. ആ ഒരു സ്ട്രാറ്റജിക് വാറാണ് ഇപ്പൊ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഇൻഫർമേഷൻ വാർഫെയറിലാണ് ഇപ്പം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി turkey, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, അവർ they are promoting pan Islamism. Pan Islamism promote ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവർ കൂടുതൽ ഫണ്ടമെന്റലിസ്റ്റുകളെ ഉണ്ടാക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് അവർ ആയിരത്തി അഞ്ഞൂറോളം പുതിയ ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങാൻ വേണ്ടി pakistan ഫണ്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫണ്ടിങ് കൊടുത്തിട്ടുള്ള ചില ഏരിയകളിലായിരിക്കും ഇന്ത്യ ഹിറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം പറയാൻ പറ്റില്ല. ബട്ട് ആയിരത്തി അഞ്ഞൂറോളം ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എസ്പെഷ്യലി മദ്രസകൾ, അങ്ങനത്തുള്ള റിലീജിയസ് കാര്യങ്ങൾ പുഷ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവിടെ ടെറർ ആൾക്കാരെ നർച്ചർ ചെയ്യുന്നത് ആയിട്ട് ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബേസ് ചെയ്തിട്ട് പല ടെറർ ഫണ്ടിങ് ക്യാമ്പയിൻസും turkey നടത്തിയതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ pakistan ഇൽ നമ്മൾ ബോംബ് ചെയ്തിട്ടുള്ള പല ടെറർ ക്യാമ്പുകളും തുർക്കിയുടെ ഫണ്ടിങ്ങോട് കൂടി നട നടന്നതാണോ എന്ന് നമ്മളിപ്പോ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കും തുർക്കിക്ക് പെട്ടെന്ന് ഇന്ത്യയോടുള്ള ഒരു വിരോധം വന്നത്. അപ്പൊ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ അവിടെ നശിക്കുകയാണുള്ളത്. അവരുടെ പാൻ ഇസ്ലാമിക് പ്രോജക്റ്റിനെ നമ്മൾ ടോർപിഡോ ചെയ്യുന്നത് കാരണം അവർക്ക് പെട്ടെന്നൊരു വിരോധം വന്നു. അപ്പൊ അതിന്റെ പുറത്ത് സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ പല കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നുണ്ട്, പല സെക്യൂരിറ്റി ക്ലിയറൻസുകൾ എടുത്തു കളയുന്നുണ്ട്. എസ്പെഷ്യലി നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, വാർത്തകൾ വന്നിട്ടുണ്ട്, പല തരത്തിലുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ട് റിലേഷൻഷിപ്പും പോകുന്നുണ്ട്. അതുപോലെ തന്നെ ടൂർ ഓപ്പറേറ്റേഴ്സ് എല്ലാം പാക്കേജുകൾ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ടർക്കിഷ് എയർലൈൻസ് എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു ലോ കോസ്റ്റ് എയർലൈൻ പാർട്ട്ണർ ആയിരുന്നു ഇന്ത്യയിലുള്ള പല ആൾക്കാരുടെയും. കാരണം നമുക്ക് ഈ യൂറോപ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ പോകണമെങ്കിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്ന് ഇസ്താംബുളിൽ പോയ ശേഷം അവിടുന്ന് ഒരു ലേ ഓവർ അല്ലെ അടുത്ത ഫ്ലൈറ്റ് കയറി യൂറോപ്പിലോട്ടോ അല്ലെ ആഫ്രിക്കയിലോട്ടോ ഒക്കെ പോകുന്നുണ്ട്. അപ്പൊ ആ ഫ്ലൈ തുർക്കിഷ് എയർലൈൻസിൽ വലിയൊരു നഷ്ടം ഉണ്ടാവും തന്നെയാണ് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, when trade stop, war begins.
എന്തായാലും turkey സ്പോൺസർ ചെയ്യുന്ന ഒരു പാൻ ഇസ്ലാമിക് ഐഡിയോളജി, അത് ഇന്ത്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജഗത്ത് പറഞ്ഞതുപോലെ അവർ സ്പോൺസർ ചെയ്തിരുന്ന പല പ്രവിശ്യകളിലുമായിരിക്കാം ഇന്ത്യ അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവുക. അത് എന്തായാലും കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും turkey ഉദ്ദേശിക്കുന്നതും pakistan ഉദ്ദേശിക്കുന്നതും ഒക്കെ ഒരേ കാര്യമായതുകൊണ്ടാണ് അവർ ഒരേ ചേരിയിൽ വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ കൃത്യമായ നയവും തീരുമാനവും എടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് നന്ദി ജഗത് സംസാരിച്ചത്. Thank you so much.